ദൈവത്തിലുള്ള വിശ്വാസം എത്രമാത്രം അചഞ്ചലമായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇബ്രാഹിം നബിയുടെ ജീവിതം എന്ന് പറയുന്നത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പത്നിക്കും ഒരുപാട് കാലത്തെ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത്. അവർ അവനെ ഇസ്മയിൽ എന്ന് പറയുന്ന പേര് നൽകി വിളിച്ചു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഒരു സ്വപ്നത്തിൽ, ഇബ്രാഹിം നബിയുടെ സ്വപ്നത്തിൽ വന്ന് ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്തോ അത് നീ എനിക്ക് ബലിയായി നൽകണമെന്ന്. അപ്പോൾ അദ്ദേഹം നൂറ് ഒട്ടകങ്ങളെ തൻ്റെ സമ്പാദ്യം മുഴുവനും നൽകാമെന്ന് പറഞ്ഞപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ടതായി താൻ ഈ ലോകത്ത് ഏറ്റവും സ്നേഹിക്കുന്നതായിട്ട് കാണുന്നത് തൻ്റെ മകനെയാണെന്നുള്ള തിരിച്ചറിവ് വരുന്നത് അദ്ദേഹത്തിന് പിന്നെയാണ്. അങ്ങനെ അവസാനം ദൈവം കൽപ്പിക്കുകയാണ്, നീ മകനെ തന്നെ ബലിയായി നൽകണമെന്ന്. ഈ ഒരു അവസരത്തിൽ ഒരുപാട് ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അവസാനം അദ്ദേഹം തീരുമാനിക്കുന്നു, ദൈവത്തിൻ്റെ കൽപ്പന അങ്ങനെയാണെങ്കിൽ അത് ഞാൻ അനുസരിക്കുക തന്നെ വേണമെന്ന്. അദ്ദേഹം ഇത് ചെന്ന് തൻ്റെ പതിമൂന്ന് വയസ്സുള്ള മകനോട് ചെന്ന് പറയുമ്പോൾ ആ മകൻ പറയുന്നുണ്ട്, ദൈവകൽപ്പന അതാണെങ്കിൽ നിങ്ങളത് പ്രാവർത്തികമാക്കുക തന്നെ വേണം. ഇസ്ലാം മതവിശ്വാസമനുസരിച്ച് എല്ലാം സൃഷ്ടിക്കപ്പെട്ടതിന് ഒരു സൃഷ്ടാവുണ്ടെന്നും സൃഷ്ടിയേക്കാൾ നമ്മൾ ആരാധിക്കേണ്ടത് ആ സൃഷ്ടാവിനെയാണെന്നുമുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള തത്വം എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിനോട് പറയുന്നത് എന്നെ ബലി കൊടുത്തോളൂ എന്നാണ്. അപ്പോൾ ആ മകൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ കൽപ്പന ഏറ്റെടുക്കാൻ ഞാൻ മനസ്സുകൊണ്ട് സന്നദ്ധനാണ്. എൻ്റെ കാലുകൾ കൂട്ടിക്കെട്ടുക, കൈകളും ഒന്നിച്ച് കൂട്ടിക്കെട്ടുക, കണ്ണ് മൂടിക്കെട്ടുക, എൻ്റെ പിതാവിൻ്റെ കണ്ണുകളും മൂടിക്കെട്ടുക, എന്നിട്ട് എന്നെ ബലി കൊടുത്തോളൂ എന്ന് പറയും. അവർ ബലി കൊടുക്കാൻ വേണ്ടി കാട്ടിലേക്കെത്തി കുട്ടിയെ ബലി കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചു. ആ കുട്ടിയുടെ കഴുത്തിലേക്ക് കത്തി വെക്കാൻ നോക്കുമ്പോൾ ഒരു വചനം അവർക്ക് മുന്നിലേക്ക് വരികയാണ്, നീ അതിൻ്റെ ആവശ്യമില്ല, നീ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു എന്നുള്ളത്. ബലി കൊടുക്കണമെന്ന് പറഞ്ഞു പോയതുകൊണ്ട് ഒരാട്ടിൻകുട്ടിയെ അവർക്ക് കൊടുക്കുകയും ഇതിനെ തൻ്റെ മകന് പകരമായി ബലി കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ഇവിടെ പരീക്ഷിക്കപ്പെട്ടതാണ്. നിൻ്റെ വിശ്വാസങ്ങൾക്കപ്പുറം നിൻ്റെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളിൽ നിനക്ക് എന്ത് ഭ്രമമാണ് ഉള്ളതെന്നുള്ള മനുഷ്യന് മുകളിലുള്ള പരീക്ഷണമായിരുന്നു ഈ ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ബക്രീദിന് ബലി കൊടുക്കുന്ന മൃഗത്തിൻ്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം ആ കുടുംബത്തിനും ഒന്നേ ബൈ മൂന്ന് ഭാഗം അവരുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒന്നേ ബൈ മൂന്ന് ഭാഗം ആ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്കും അവകാശപ്പെട്ടതാണ് എന്നാണ്. സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കൂട്ടിച്ചേർക്കലുകളുടെയും കഥയാണ് bakrid നമുക്ക് നൽകുന്ന സന്ദേശം. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും കാലഘട്ടങ്ങളിൽ ചേർത്തു നിർത്തലുകളും സാമൂഹികമായിട്ടുള്ള പരിഗണനകളും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന സമത്വസുന്ദരമായ ലോകമാണ് bakrid പ്രദാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടമായതിനെ പോലും നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുക എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു സങ്കല്പമാണ് bakrid മുന്നോട്ട് വെക്കുന്നത്. bakrid ആഘോഷിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുന്നു. Thank you.